ഇനി നമ്മൾ കോളർ കട്ട് ചെയ്യാൻ പോവുകയാണ്. കോളർ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നമ്മൾ ഒട്ടും വലിക്കാതെ നല്ല ഫ്ലെക്സിബിളായിട്ട് ഇതുപോലെ എങ്ങനെയാണോ അതിരിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ ഇതുപോലെ നമുക്ക് എവിടം വരെയാണെന്ന് അളന്ന് നോക്കണം. നമുക്കിപ്പോൾ എട്ട് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഓരോരുത്തർ അളക്കുമ്പോൾ അവനവൻ്റെ അളവിൽ കട്ട് ചെയ്ത് അളന്നെടുക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ ഇരട്ടിയാണ് എടുക്കേണ്ടത്. കാരണം രണ്ടായിട്ട് മടക്കിയിട്ടാണ് നമ്മൾ അളന്നെടുത്തിരിക്കുന്നത്. ഇനി ബക്രം എടുത്ത് അതിനെയും നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുത്ത് കറക്റ്റ് സെൻറ്റർ ഇവിടെ എല്ലാം നമ്മളൊന്ന് കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിൻ കുത്തി കൊടുത്ത് കറക്റ്റ് ലെവലാക്കിയതിന് ശേഷം നമ്മൾ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമുക്ക് എട്ട് ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. ഏതെങ്കിലും ഒരു സൈഡൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ക്ലോസ് ആയ ഭാഗത്തു നിന്ന് നമ്മൾ മൂന്നിഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളൊരല്പം താഴ്ത്തി ഇങ്ങനെയൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ മൂന്നിഞ്ചിലേക്ക് ഒരു ഷേപ്പ് ഇതുപോലെ വളച്ചങ്ങ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തുനിന്ന് നമ്മൾ നേരത്തെ അളന്ന് വെച്ചിരിക്കുന്ന എട്ട് ഇഞ്ച് എവിടെയാണോ വരുന്നത് അത് ഓരോരുത്തർക്കും അവനവൻ്റെ അളവ് കിട്ടുന്ന എത്രയാണോ അവിടെ നമ്മൾ മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് താഴേക്ക് നമ്മൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ച് വരെ വേണമെങ്കിൽ നമുക്ക് കോളറിന് വെട്ട് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു ഇഞ്ച് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ആ എട്ട് ഇഞ്ചിലേക്ക് ഇവിടെയൊന്ന് നമ്മൾ വളച്ചാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ കോളർ കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നമ്മൾ ഇതുപോലെ ഇപ്പം നമുക്ക് കോളർ ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സെയിം ക്ലോത്തിലേക്ക് ഇതുപോലെ അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരല്പം സീം അലവൻസ് ഇട്ട് ഒരു തയ്യൽ തുമ്പ് ഒരല്പം ഇട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഒരു പീസ് ക്ലോത്ത് കൂടെ നമുക്ക് വേണേ. അപ്പം കറക്റ്റ് അളവിൽ നമ്മൾ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ രണ്ട് പീസ് ക്ലോത്തിൽ ഇങ്ങനെ എടുത്തു. എന്നിട്ട് ഈ നമ്മുടെ ഈ സ്ട്രിപ്പ് വെച്ചിരിക്കുന്നിടത്ത് ഒരു അല്പം തയ്യൽ തുമ്പ്, ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമ്മൾ ഈ ഒരു ഭാഗമെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇവിടം ആ വളവുള്ളിടത്തേക്ക് നമ്മൾ ക്രോസ് സ്ട്രിപ്പ് വെച്ച് കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ ആ കോളറിൻ്റെ വളവ് മുകൾ ഭാഗമായിട്ട് ഇരിക്കുന്നിടത്തേക്കാണ് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വളവുകളെല്ലാം ഉള്ളിടത്ത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ത്രെഡിൽ കട്ട് വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മൾ ഈ ഭാഗം ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ക്രോസ് സ്ട്രിപ്പ് വെച്ച് കൊടുത്തിരിക്കുന്നത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് പൈപ്പിംഗ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയും നമ്മൾ ഒരേ വിഡ്ത്ത് വരാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കുന്ന ഈ പൈപ്പിങ്ങിന് ചെറിയ വിഡ്ത്താണെങ്കിൽ ആ ചെറിയ വിഡ്ത്തായിരിക്കണം എല്ലാ ഭാഗത്തും. ഒരല്പം വലിയ വിഡ്ത്താണെങ്കിൽ നമ്മളിപ്പോൾ വെച്ച് കൊടുത്തതുപോലെയാണെങ്കിൽ അതായിരിക്കണം എല്ലാ ഭാഗത്തും. അതാണ് നമ്മൾ ഈ പൈപ്പിങ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതിനുശേഷം ബാലൻസ് ഉള്ളത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പം നമുക്ക് തികഞ്ഞില്ല എന്നുള്ള ഇതൊന്നും വരത്തില്ല, കൺഫ്യൂഷനൊന്നും വരത്തില്ല. കറക്റ്റായിട്ട് ഇതുപോലെ നമുക്കിപ്പോൾ ഇങ്ങനെ ഒരേ വിഡ്ത്തിൽ കിട്ടുവേ. നമ്മളിപ്പോൾ ഈ കോളറിൻ്റെ ഭാഗം ഇതുപോലെ നീറ്റായിട്ട് വെച്ച് കൊടുത്തു. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു പീസ് ക്ലോത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിടത്തേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇനിയും നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു നമ്മളുടെ ഇൻ്റർഫേസിങ്ങിൻ്റെ സൈഡ് വഴി ഇതിങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ട്രിപ്പിൻ്റെ സൈഡ് വഴി തന്നെയായിരിക്കണം നമ്മുടെ സ്റ്റിച്ച് വരേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന ഷേപ്പ് അതുപോലെ കിട്ടത്തുള്ളൂ. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല നീറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മളൊരു അല്പം തയ്യൽ തുമ്പിട്ടതിന് ശേഷം ബാക്കി ഫുള്ളായിട്ട് നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വളവുകളെല്ലാം വരുന്നിടത്ത് ഇതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ എടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു അര ഇഞ്ച്, അര ഇഞ്ചോ കാലിഞ്ചോ അതിൽ കൂടുതലൊട്ടും വേണ്ട, കൂടി വന്നാൽ അര ഇഞ്ച് ഇങ്ങനെ തയ്യൽ തുമ്പിട്ടതിന് ശേഷം ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അത് നമുക്ക് തയ്യൽ തുമ്പിനായിട്ടാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. ഒരുപാട് വേണ്ട, കാലിഞ്ചായാലും കുഴപ്പമില്ല. ഇനി കൂടി വന്നാൽ അര ഇഞ്ച് ഇട്ടാൽ മതി. എന്നിട്ട് നമ്മളിതുപോലെ നന്നായിട്ട് തിരിച്ച് ആ കോർണറൊക്കെ നല്ല ഷേപ്പാക്കി കൊടുത്ത് നന്നായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഈ ഒരു ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്ത് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. അയൺ ചെയ്തെടുക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. ഇനി നമ്മളിവിടെ ഒന്ന് ഈ റോങ് സൈഡിലെ ഈ സ്റ്റിച്ചിലൊന്നും വീഴാതെ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ കോളർ വെച്ച് വരുമ്പം ഒട്ടും അവിടെ പിടുത്തം കിട്ടാതെ നന്നായിട്ട് അയഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഈ ഒരു കോളറിൻ്റെ ഈ നമ്മൾ ആ സീം അലവൻസ് നിൽക്കുന്നതും നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡൂടെ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇങ്ങനെ വെച്ചൊക്കെ കൊടുക്കുമ്പോൾ ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങി പോകാതെ കറക്റ്റായിട്ടായിരിക്കണം ആ ഭാഗങ്ങളൊക്കെ ഇരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ വളരെ സ്ലോയിൽ ഓരോ ഭാഗങ്ങളും സ്റ്റി ഇങ്ങനെ പതിയെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗങ്ങളെല്ലാം വരുമ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് ഈ ഒരു ഏരിയ എല്ലാം വരുമ്പോൾ നമ്മൾ എല്ലാ ഭാഗവും ഒരല്പം കുറേശ്ശെ കുറേശ്ശെ വെച്ച് കൊടുത്ത് നമ്മൾ ആ താഴത്തെ വെച്ച് കൊടുത്തിരിക്കുന്ന ആ സീം അലവൻസിലൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. അല്ലാതെ നമ്മൾ ആ പൈപ്പിങ് സ്റ്റിച്ച് വീഴുകയേ ചെയ്യരുത്. ആ രീതിയിൽ ഇങ്ങനെ മാറ്റി വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ അടുത്ത സൈഡ് വരെ നല്ല ക്ലിയർ ചെയ്ത് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ ലോക്കിട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഉള്ളിലേക്കാക്കി കൊടുക്കണേ. ഇവിടെ നല്ല നീറ്റാക്കി ആക്കി കൊടുത്ത് നമ്മൾ ഇതിന് ഇനിയും നമ്മൾ ഈ പൈപ്പിങ് വെച്ച് കൊടുത്തിട്ടില്ലേ അതിൻ്റെ സൈഡ് വഴി ഇതുപോലെ ഇങ്ങനെ പൈപ്പിങ് വെച്ചിരിക്കുന്നതിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെയും കൂടെ തമ്മിൽ എഡ്ജ് വരുന്ന ആ ഒരു പോർഷനിലൂടെയാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. കോളർ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ വളരെ സ്ലോയിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറിപ്പോകാതെ വളരെ സ്ലോയിൽ എല്ലാ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് കൊടുത്ത് നമ്മൾ കൈ കൊണ്ട് നല്ല നീറ്റാക്കി നമ്മളുടെ ക്ലോത്തിനെ കൊടുത്ത് കൊടുത്ത് വേണം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി അടുത്ത സൈഡ് വരെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമുക്കിപ്പം നല്ല നീറ്റായിട്ട് ഒരു എഡ്ജ് മുതൽ അടുത്ത എഡ്ജ് വരെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇതുപോലെ നമുക്കിപ്പം നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു ഭാഗങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്വന്തമായിട്ട് നമുക്ക് ചെയ്തെടുക്കാവേ. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.